എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യദിന ഗാനങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം.
ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം.
2.
ഇന്ത്യ എന്നൊരു പൂവാടി, സുന്ദരമായൊരു പൂവാടി, പലവിധ പൂക്കൾ മണമേകി, നാനാജാതി മതങ്ങൾ ചിന്തകൾ വേഷവിധാനം നിറമേകി, ഒത്തുപിടിച്ചൊരു മലർവാടി.
3.
സ്വാതന്ത്ര്യം നേടിയ നാട്, സുന്ദരമാണെൻ്റെ നാട്, ഒരുമയോടെ വാഴും നാട്, പെരുമകളുള്ളൊരു നാട്. ഭാരതമാണെൻ്റെ നാട്, അഭിമാനമേകുന്ന നാട്.
നന്ദി.